ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടികളെ പുറത്ത് ഇരുന്നോളാൻ പറഞ്ഞ് ശ്യാമ കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ നൽകി. അപ്പോഴാണ് പപ്പിമോള് ഉടനെ വിഷ്ണുവച്ചനെ വിളിച്ച് കാര്യം പറയാമെന്നോർത്തിട്ട് എത്ര വിളിച്ചിട്ടും വിഷ്ണുവച്ചന്റെ ഫോണിലേക്ക് ഇവിടെയൊന്നും റേഞ്ച് ഇല്ല എന്ന് സങ്കടത്തോടെ സത്യയോട് പറഞ്ഞതും സത്യ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തു പോയി വിളിച്ച് നോക്കിയാലോ, അപ്പോൾ റേഞ്ച് കിട്ടുമല്ലോ, അവിടെ റേഞ്ച് കിട്ടിയാലോ എന്ന് പറഞ്ഞതും ആ അത് നല്ല ഐഡിയ എന്ന് പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് പോകാൻ തയ്യാറായി. അങ്ങനെ പപ്പിമോളും സത്യയും കൂടി പുറത്തേക്ക് വന്ന് ഫോണിൽ വിഷ്ണുവിനെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവിടെ തന്റെ കാറിനോട് ചേർന്ന് ഹർഷൻ മറ്റാരോടോ ദേഷ്യപ്പെടുന്നത് കണ്ടത്. നിങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്നും എൻ്റെ ആവശ്യങ്ങൾക്കോ എൻ്റെ കാര്യങ്ങൾക്കോ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ, പിന്നെ എൻ്റെ ജീവിതത്തിലെ അനാവശ്യമായിട്ട് ആരും ഇടപെടേണ്ടതില്ല എന്ന് പറഞ്ഞ് ഹർഷൻ ദേഷ്യപ്പെടുന്നത്. അപ്പോഴാണ് അവിടേക്ക് സത്യയും പപ്പിയും കൂടി എത്തിയത്. സത്യമോള് ഹർഷനെ കണ്ടതും തന്റെ അമ്മയുടെ ഫോണിൽ നിന്ന് തന്റെ മൊബൈലിലേക്ക് ആ ഫോട്ടോയെക്കുറിച്ച്
നേരത്തേക്ക് സത്യമോൾ ആലോചിച്ചു. അത് കാർത്തികയുടെ
വിവാഹം കഴിക്കാനിരുന്ന ആളുടെ ഫോട്ടോയാണെന്നുള്ള കാര്യം ഓർത്തെടുത്തുകൊണ്ട് സത്യ അങ്ങനെ നിൽക്കുമ്പോൾ പപ്പി ചോദിച്ചു, എന്താ സത്യ, എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? ഉടനെ സത്യ പറഞ്ഞു, പപ്പി ദാ ആണ് കാർത്തികാന്റിയെ വിളിക്കാനിരുന്നത്, ആ അങ്കിളിനോട് കാർത്തികാന്റിയുടെ കല്യാണമെന്ന് പറഞ്ഞാലോ സത്യ ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അല്ല ആ അങ്കിള് വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും വേഗം ഹർഷന്റെ അരികിലേക്ക് ചെന്ന് നിന്നു. നമുക്ക് വിഷ്ണുവച്ചനെ വിളിച്ച് വിവരം പറയണ്ടേ എന്ന് ചോദിച്ചതും ആദ്യം നമുക്ക് അങ്കിളിനോട് കാര്യം പറയാം, വിഷ്ണുവച്ചനെ വിളിക്കാം എന്ന് പറഞ്ഞു. കുറച്ചു നേരത്തേക്ക് ഫോണിൽ നിന്ന് സംസാരിച്ച് ആ സംസാരം അവസാനിപ്പിക്കുന്നതിനായി ഹർഷന്റെ അരികിൽ വന്നു. അപ്പോഴും ഹർഷൻ ഫോണിൽ കട്ട് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായതോടെ പപ്പി ചോദിച്ചു, അല്ല ഇനിയിപ്പോ നമ്മൾ വിഷ്ണുവച്ചനോട് എപ്പോഴാ പറയുന്നത്? ആ നമുക്ക് ഈ അങ്കിളിനോട് പറഞ്ഞിട്ട് വിഷ്ണുവച്ചനെ വിളിക്കാമെന്ന് പറയുമ്പോ ഹർഷൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വേഗം കാറിലേക്ക് കയറാനായിട്ടൊരുങ്ങി. കാറിന്റെ ഡോറ് തുറന്ന് കാറിലേക്ക് കയറാനുള്ള അതോടെ സത്യ പറഞ്ഞു, അയ്യോ പപ്പി, അങ്കിളിതേ കാറിൽ കയറി പോവാണല്ലോ എന്ന് ചോദിച്ചു. അയ്യോ അങ്കിള് പോയ എങ്ങനെ പറയും അങ്കിളിനോട് ഇക്കാര്യം? പിന്നെ പപ്പിയോട് സത്യ പറഞ്ഞു, ഇനി ഒന്നും നോക്കണ്ട, നമ്മൾ രണ്ടുപേരും കൂടി അങ്കിളിന്റെ ആ കാറിലേക്ക് കയറുന്നു. അത് കേട്ടതും പപ്പിക്കാകെ ടെൻഷനായി. നമ്മൾ അതിലേക്ക് കയറാനോ കാറിലേക്കോ എന്ന് ചോദിച്ചതും ചോദിച്ചെന്ന് സമയം കളയണ്ട, സമയം പോകും, അങ്കിളും പോകും, വാ നമുക്ക് വേഗം അങ്കിളിന്റെ കാറിന് ഡിക്കിയിൽ കയറിയിരിക്കാം എന്ന് പറഞ്ഞ് സത്യ പപ്പി വേഗം ഹർഷന്റെ ഡിക്കി തുറന്ന് പതുക്കെ അതിനകത്ത് കയറി രണ്ടുപേരും ഇരുന്നു. പപ്പി പറഞ്ഞു, ഇനി നമുക്ക് പോകുന്ന വഴിക്ക് അമ്മയെ വിളിച്ച് കാര്യം പറയാം. ആ അത് മതി, ശ്യാമാന്റി അപ്പോ വിളിച്ചാൽ മതി എന്ന് ശ്യാമയും പറഞ്ഞു. അപ്പോഴേക്കും ഹർഷൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാർ അവിടെ നിന്നെടുത്തു. പപ്പിയും സത്യയും വേഗം ആ ഡിക്കിയുടെ പിന്നിൽ ആരും കാണാതെ അതിനുള്ളിലേക്ക് മറഞ്ഞ് ഇരിക്കുന്നു. പിന്നീട് കാണുന്നത് വിവാഹത്തിനായുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടന്നതിന് ശേഷം അണിഞ്ഞിരിക്കുന്ന കാർത്തിക.
തന്റെ മുഹൂർത്തത്തിന് ഇനി അധിക നേരമില്ല എന്ന സന്തോഷത്തിൽ തന്റെ കഴുത്തിലിടാൻ പോകുന്ന ആ താലിമാല കയ്യിൽ പിടിച്ചുകൊണ്ട് ആ താലിമാലയെക്കുറിച്ചൊക്കെ ആലോചിച്ചങ്ങനെ നിൽക്കുമ്പോൾ തന്റെ കയ്യിൽ അണിയാനായിട്ടുള്ള ആ ചെയിൻ കൂടി കയ്യിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് ആ ചെയിനിലേക്ക് നോക്കിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ കാർത്തിക ഓർമ്മിച്ചു, ഇത് എന്റെ കയ്യിൽ സമ്മാനിച്ചിട്ട് സത്യാമ്മ പറഞ്ഞത് ഇത് ഈ കുടുംബത്തിലെ കയ്യിൽ അണിയേണ്ടതാണെന്നാ. ഇത് സത്യാമ്മ എനിക്ക് തന്ന സമ്മാനമാണ്. അപ്പോ എന്തായാലും ഇത് എന്റെ കയ്യിലിട്ടുകൊണ്ട് കുടുംബത്തിന്റെ മരുമ ഇവിടേക്ക് എത്തിയത് സത്യത്തിൽ എന്തായി തീരാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്? ഹർഷന് വേണ്ടി വീട് വിട്ടിറങ്ങിയതാണ് ഞാൻ. പക്ഷേ അവസാനം വിഷ്ണുവേട്ടനെ സ്വന്തമാക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി വിഷ്ണുവേട്ടന്റെ ഭാര്യയായി, ആ കുടുംബത്തിലെ മരുമകളായി ഇനി മുന്നോട്ടുള്ള കാലം ഞാൻ ജീവിക്കും. അതാണ് വേണ്ടത്. അതിനുശേഷം ഇതൊക്കെ സത്യത്തിൽ എനിക്ക് നേടിത്തന്നത് ഹർഷനാണല്ലോ. ഹർഷനോടൊപ്പം ഞാൻ ജീവിക്കാൻ വേണ്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കൊണ്ടല്ലേ ഇപ്പോ ഇങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ടാകാൻ പോകുന്നത്. എന്തായാലും അതിനുശേഷം എനിക്ക് ആ ഹർഷനെ ഒന്ന് കാണണം. എന്നിട്ട് അവന്റെ മുന്നിൽ ചെന്ന് പറയണം, നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു സൗഭാഗ്യം, ഇങ്ങനെ ഒരു രാജകുമാരനെ പോലെയുള്ള ഒരാളെയും ഇത്രയും കോടിക്കണക്കിന് സ്വത്തുക്കളുടെയും അവകാശിയായി ഞാൻ മാറിയതെന്ന് അവനോട് എനിക്ക് പറയണം എന്ന് ഹർഷനോടുള്ള വൈരാഗ്യം മനസ്സിൽ ഓർത്തുകൊണ്ട് അങ്ങനെ കാർത്തിക നിന്നു. എന്തായാലും ഇനി അല്പസമയങ്ങൾ കൂടിയേ ഉള്ളൂ എന്റെ കഴുത്തിൽ വിഷ്ണുവേട്ടന്റെ മാല വീഴാനായിട്ട്, വിഷ്ണുവേട്ടന്റെ താലി എന്റെ കഴുത്തിൽ വീഴാൻ. അതിനുശേഷം പിന്നെ ഞാനാണ് ആ കുടുംബത്തിന്റെ സർവാധികാരി എന്നെല്ലാം ആലോചിച്ച് അഹങ്കാരത്തോടെ നിന്ന് നേരെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് തന്റെ മുന്നിൽ വന്ന് ആരോ നിൽക്കുന്നുവെന്ന് കണ്ടത്. ഉടൻ തന്നെ കാർത്തിക അവരെ കണ്ടതും ഞെട്ടി. തന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത് അച്ഛനും അമ്മയാണെന്നുള്ള സത്യം അറിഞ്ഞതോടെ കാർത്തിക ഭയത്തോടെ നോക്കി. രാജേന്ദ്രനും ശൈലജയും കൂടി അരികിലേക്ക് വന്ന് നിന്നതും ഉടനെ രാജേന്ദ്രനെ കണ്ടിട്ട് കാർത്തിക വിളിച്ചു, അച്ഛാ. അത് കേട്ടതും ഓഹോ, അപ്പൊ ഓർമ്മയുണ്ട്, ആ വിളിയൊന്നും നീ മറന്നിട്ടില്ല അല്ലേ? ഞാനോർത്ത് ഇതൊക്കെ മറന്നു പോയിട്ടുണ്ടാവുമെന്ന്. ദാ ഈ നിൽക്കുന്നവളെ അറിയാവോ, ഇവളെന്റെ ഭാര്യയാണ് ശൈലജ. ഇത് കേട്ട ഉടനെ കാർത്തിക ചോദിച്ചു, അച്ഛാ, അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നിന്റെ ഓർമ്മകളിൽ എവിടെയെങ്കിലും ഞങ്ങൾ ഉണ്ടോ എന്ന് അറിയാനാണ്. ഓർമ്മക്കുറവ് ബാധിച്ചു പോയായിരുന്നല്ലോ, ഇനി ആ ഓർമ്മകൾ തിരിച്ചെടുക്കേണ്ടി വന്നെങ്കിൽ അതിനോ ഞങ്ങളോട് ക്ഷമിക്കണം എന്നുകൂടി കാർത്തികയോട് രാജേന്ദ്രൻ അറിയിച്ചു. ഇതെല്ലാം കേട്ടു നിന്ന കാർത്തിക ചോദിച്ചു, അച്ഛാ എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്കും ശൈലജ ചോദിച്ചു, എടി മോളെ, നീ വിവാഹം കഴിക്കാൻ നീ സ്നേഹിച്ചത് ഹർഷനെയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ കാർത്തിക പറഞ്ഞു, അമ്മേ, ഇന്ന് എന്റെ വിവാഹമാണ്, അല്പസമയങ്ങൾക്ക് ശേഷം എന്റെ വിവാഹം നടക്കും എന്ന് പറഞ്ഞപ്പോ ശൈലജ ചോദിച്ചു, അതെ, നിന്റെ വിവാഹം നടക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അല്ല, നീ ഇഷ്ടപ്പെട്ടതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും ആ ഹർഷനെയല്ലേ? ഹർഷനോടൊപ്പം ജീവിക്കുന്നതിന് വേണ്ടിയല്ലേ ഞങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി നീ ഇവിടേക്ക് വന്നത്? ആ നാടിനെയും നാട്ടുകാരുടെയും എല്ലാം മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തിയിട്ട് നീ ഇവിടേക്ക് ഓടിപ്പോന്നത് എന്ന് രാജേന്ദ്രനും ശൈലജയും കാർത്തികയോട് ചോദിച്ചു. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അതമ്മേ അതിനിടയിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞത്. രാജേന്ദ്രൻ പറഞ്ഞു, എടി നിനക്കിഷ്ടം ഹർഷനെയാണെന്നല്ലേ പറഞ്ഞത്? അപ്പോ നിന്നെ സ്നേഹിക്കുന്ന ആളോടൊപ്പം വേണ്ടേ ഒരു ജീവിതം തുടങ്ങാനായിട്ട്? വെറുതെ ആ ശാലിനി മേഡത്തിന്റെ ജീവിതം നീ എന്തിനാണ് തകർക്കുന്നത്? ആ പാവത്തിന്റെ ശാപം കൂടി എന്തിനാ മോളെ നിന്റെ തലയിലേക്ക് നീ വലിച്ചെടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ കാർത്തിക പറഞ്ഞു, അതെ, ഇന്ന് എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എന്റെ വിവാഹം നടക്കാൻ പോകുന്നു. ഒരു പെണ്ണുള്ള ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം. എന്നിട്ട് ഇവിടെ വന്ന് അച്ഛനും അമ്മയും എന്നെ സങ്കടപ്പെടുത്താനാണോ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രാജേന്ദ്രൻ ചോദിച്ചു, എടി മോളെ, നീ മറ്റൊരു പെൺകുട്ടിയുടെ ശാപം തലയിൽ കയറ്റി വെച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നീ പോകുന്നത്? അച്ഛൻ പറയുന്നു നീ ഒന്ന് കേൾക്ക്, നീ പിന്മാറണം. ഹർഷനുമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറാകാത്തത്? ഹർഷനെ നീ കാത്തിരിക്കുന്ന, ഹർഷനുമായിട്ടുള്ള വിവാഹം നടത്താനല്ലേ നീ ആ വീട്ടിൽ നിന്ന് പോലും ഇറങ്ങിപ്പോന്നത്? എന്നിട്ടിപ്പോ നീ ഇങ്ങനെ പെരുമാറുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ കാർത്തിക അല്പനേരത്തേക്ക് മൗനം പാലിച്ചു നിന്നു. എന്നിട്ട് കാർത്തിക മനസ്സിൽ ചിന്തിച്ചു, അച്ഛൻ അവൻ എന്നെ ചതിച്ചു എന്നുള്ള കാര്യം ഞാൻ എങ്ങനെ അച്ഛനോടും അമ്മയോടും പറയും? അതിന് അമ്മയുടെയും ഒക്കെ സ്വത്തും സമ്പത്തും എല്ലാം കണ്ട് ഞാൻ അതിൽ മുഴുകിപ്പോയത് കൊണ്ട് ഞാൻ കളവ് പറയുന്നതാണെന്നായിരിക്കില്ലേ എന്നെല്ലാം കാർത്തിക ആലോചിച്ചു. അപ്പോഴേക്കും ശൈലജ കാർത്തികയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, എടി മോളെ, നീ അമ്മയും അച്ഛനും പറയുന്നുവെന്ന് കേൾക്ക്. നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. ഈ വിവാഹം നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞത്. ഉടനെ കാർത്തിക, അതിന് അമ്മ ഞാൻ പറയുന്ന കേക്ക്, ഹർഷൻ എന്ന് പറഞ്ഞു, നീ ഇനി ഒന്നും പറയണ്ട, ഈ വിവാഹത്തിന് നീ തയ്യാറെടുക്കണ്ട, ഇത് നടത്തണ്ട എന്ന് പറയുമ്പോ ഉടനെ അവിടേക്ക് സത്യഭാമ എത്തി. ഈ വിവാഹം നടക്കും എന്ന് ഗൗരവത്തോടെ അറിയിച്ചു. ശൈലജയും ഞെട്ടിത്തരിച്ച് പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും സത്യഭാമ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങള് അച്ഛനും അമ്മയും കൂടി ഇവിടേക്ക് വന്നത് നിങ്ങളെ മകളെ കണ്ട് മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത് വരനെ അവളുടെ ഭർത്താവിനെയും മകളെയും ഭർത്താവിനെയും ആശീർവദിക്കാനാണ് നിങ്ങൾ വന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഈ വിവാഹം മുടക്കാനാണ് നിങ്ങൾ ഇവിടേക്ക് എത്തിയതെങ്കിൽ ഈ ഓഡിറ്റോറിയത്തിന്റെ ഏഴയലത്ത് നിങ്ങളെ അടുപ്പിക്കുകയുണ്ടായിരുന്നില്ല എന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതും രാജേന്ദ്രനും ശൈലജയും ഉടനെ പറഞ്ഞു, അത് പിന്നെ ഈ വിവാഹം നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഈ വിവാഹം തീരുമാനിച്ചത് ഞാനാണ്, ക്കാളും ഈ വിവാഹം നടക്കേണ്ടത് എന്റെ ആവശ്യമാണ്. പിന്നെ ഈ വിവാഹത്തിൽ നിങ്ങൾ ഇവിടെ വന്ന് ഈ വിവാഹത്തിൽ പങ്കെടുത്ത് മകൾക്ക് അനുഗ്രഹം ആശീർവാദവും നൽകാൻ വേണ്ടിയാണെങ്കിൽ അതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ഒന്ന് മാത്രം ഞാൻ പറയാം, നിങ്ങളുടെ മനസ്സിനെ ഇപ്പൊ അലട്ടുന്ന ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആധി കൊണ്ടാണെങ്കിൽ ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഒരിക്കലും നിങ്ങളുടെ മകൾക്ക് ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. അതിന് മറ്റാരേക്കാളും എനിക്ക് നിങ്ങൾക്ക് ഗ്യാരണ്ടി, ഈ സത്യഭാമയാണ് അതിന് ഗ്യാരണ്ടി എന്ന് സത്യഭാമ രാജും ശൈലജയോടും അറിയിച്ചു. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഈ വിവാഹത്തിൽ പങ്കെടുത്ത് ഇതിൽ എല്ലാം പങ്കുചേർന്ന് മക്കളെ ആശീർവദിച്ച് മകളുടെ വിവാഹം മംഗളകരമായി നടത്തിയെന്ന ആ ചാരിതാർത്ഥ്യത്തോടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മടങ്ങാം. അതല്ല, ഇത് മുടക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ, അതിനുവേണ്ടിയാണ് നിങ്ങൾ ഇവിടേക്ക് വന്നതെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാം എന്ന് സത്യഭാമ ശൈലജയോടും അറിയിച്ചു. എന്താ നിങ്ങളുടെ തീരുമാനം എന്ന് ചോദിച്ചതും രാജേന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് പറയാനാണ്, പ്രത്യേകിച്ച് ഒരു തീരുമാനവും തൽക്കാലം ഞങ്ങൾക്ക് വേറെ പറയാനില്ല എന്ന് പറഞ്ഞ് തന്നെ ശൈലജയും അവിടെ നിന്ന് അവർ നേരെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന കാഴ്ച കണ്ട് ആകെ വിഷമത്തോടെ കാർത്തിക നോക്കിയപ്പോഴേക്കും സത്യഭാമ അരികിലേക്ക് എത്തി പറഞ്ഞു, മോളെ കാർത്തികെ, ഈ വിവാഹം നിങ്ങളെക്കാളേറെ ഈ വിവാഹം നടത്തേണ്ടത് എന്റെ ആവശ്യമാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഈ വിവാഹം തല പോയാലും ഞാൻ ഈ വിവാഹം നടത്തും എന്ന് സത്യഭാമ വാക്ക് നൽകുന്നു. അത് കേട്ടതും അഹങ്കാരത്തോടെ കാർത്തിക അങ്ങനെ നിന്നു. പിന്നീട് ശാലിനി അബോധാവസ്ഥ തുറക്കുന്നത് കാത്ത് ശ്യാമ ശാലിനി അബോധ മനസ്സിലേക്ക് കടന്ന രംഗങ്ങളായിരുന്നു. ഹർഷനെ കണ്ട് അരികിലേക്ക് ഓടിയെടുത്തപ്പോഴേക്കും പെട്ടെന്ന് ഒരു കാറ് വന്ന് തന്നെ തട്ടിത്തെറിപ്പിച്ച് ആക്സിഡന്റ് സംഭവിച്ചതും തന്നെ പെട്ടെന്ന് കോരിയെടുത്ത് കാറിനുള്ളിലേക്ക് ഹർഷൻ എടുത്തിട്ട് ഹർഷന്റെ കാറിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതുമായിട്ടുള്ള ആ രംഗങ്ങൾ ഓരോന്നും ശാലിനിയുടെ മനസ്സിലൂടെ കടന്നുപോയി. ശാലിനി വല്ലാത്ത വെപ്രാളത്തോടെ കൈകൾ ചലിപ്പിക്കുന്നത് ശ്യാമ കാണാനിടയായി. വേഗം ശ്യാമ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ശാലിനിയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. ഇത് കണ്ട നേഴ്സ് വേഗം അരികിലേക്ക് എത്തി. ശ്യാമ വീണ്ടും ശാലിനിയെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞേച്ചി ഇത് ഞാനാ ശ്യാമ. അപ്പോഴേക്കും ശാലിനിയുടെ കണ്ണുകൾ പതിയെ തുറന്നു. ആ നിമിഷവും ശാലിനിയുടെ മനസ്സിൽ മുഴുവൻ ഹർഷന്റെ ചിത്രം അങ്ങനെ പതിഞ്ഞു കിടന്നു. ഹർഷന്റെ ആ ചിത്രം വീണ്ടും വീണ്ടും വന്നതോടെ ശാലിനി വീണ്ടും വെപ്രാളപ്പെട്ട് ചാടി എഴുന്നേറ്റു. ഇത് കണ്ടതോടെ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, എന്താ വല്ലോ പെയിൻ എടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വേദന മാറാൻ ഉള്ള ഒരു ഇഞ്ചക്ഷൻ കൂടി ഡോക്ടറോട് പറഞ്ഞിട്ട് നൽകാം. ചിലപ്പോ ഇനി ഉറക്കം കിട്ടാൻ സാധ്യത കുറവാണ്, കാരണം ദേഹം നല്ല പെയിൻ ഉണ്ടായേക്കും. ഉടനെ തന്നെ ശാലിനി സിസ്റ്ററോട് ചോദിച്ചു, അല്ല സിസ്റ്ററെ, എന്നെ ആരായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്? ഉടനെ സിസ്റ്റർ പറഞ്ഞു, അത് പിന്നെ ഒരു സാറാ, ആ സാറ് ഇത്ര നേരം പുറത്തുണ്ടായിരുന്നു, എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് ഹർഷൻ എന്ന് പറഞ്ഞ ഒരാളാണോ എന്ന് ചോദിച്ചതും സിസ്റ്റർ പറഞ്ഞു, അങ്ങനെ എന്തോ പേരോ മറ്റോ സാറ് പറഞ്ഞത്, ഇവിടുത്തെ രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും പെട്ടെന്ന് ശാലിനിയുടെ ആവശ്യം കേട്ട് നേഴ്സ് ആരാണെന്ന് അറിയാനായി, അവരുടെ പേരെന്താണെന്ന് അറിയാനായി പുറത്തേക്ക് പോയി. ഉടനെ ശ്യാമ ചോദിച്ചു, ആരാ കുഞ്ഞേച്ചി ഹർഷൻ? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഞാൻ ഇത്രയും ദിവസം ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത്, ആരെ കണ്ടെത്താനാണോ ഞാൻ ശ്രമിച്ചത്, അയാൾ തന്നെയാണ് എന്റെ മുന്നിലേക്ക് വന്നത്, അയാളാണ് എന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്. അപ്പോഴേക്കും നേഴ്സ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതേ മേഡം, മേഡം പറഞ്ഞതുപോലെ തന്നെ ഹർഷൻ എന്ന് പറഞ്ഞ സാറാണ് മേഡത്തെ ഇവിടെ ആക്കിയത്. എന്നിട്ട് അയാൾ എവിടെ, ഇവിടെയുണ്ടോ, പുറത്ത് നിൽപ്പുണ്ടോ എന്ന് ശാലിനി ആകാംക്ഷയോടെ അന്വേഷിച്ചു. ഇല്ല മേഡം, മേഡത്തിന്റെ ബന്ധുക്കൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു, ബന്ധുക്കൾ വന്നതിന് ശേഷം അദ്ദേഹം പോവുകയും ചെയ്തു എന്നറിയിച്ചു. അത് കേട്ടതോടെ ശാലിനിക്കാകെ നിരാശയായി. അപ്പോഴേക്കും ശ്യാമ ശാലിനിയെ നോക്കി. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്റെ വിഷ്ണുവേട്ടനെ എനിക്ക് നഷ്ടമാകാൻ പോകുന്നു. ഇത്രയും നാളും ഞാൻ ഈ നെട്ടോട്ടം ഓടിയത് ഹർഷനെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഹർഷൻ എന്റെ കൺമുന്നിൽ വന്ന് നിന്നിട്ടും എനിക്ക് അയാളോട് സത്യങ്ങൾ വെളിപ്പെടുത്താൻ സാധിച്ചില്ല. എനിക്ക് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ആ ഹർഷൻ തന്നെ ഹർഷന്റെ കാറിൽ എന്നെ കയറ്റിയത് ഒരു മിന്നായം പോലെ എന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഉടനെ ശ്യാമ ചോദിച്ചു, കുഞ്ഞേച്ചിക്ക് തോന്നിയതായിരുന്നിരിക്കുമോ എന്നെനിക്ക് സംശയം തോന്നിയിരുന്നു എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഇല്ല, 24 മണിക്കൂറും അയാളെ കണ്ടെത്താനുള്ള ശ്രമവുമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന എന്റെ ഉള്ളിൽ ആ ഒരു ചിത്രം ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് ഹർഷൻ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? ഈശ്വരൻ എപ്പോഴും ഓരോ പ്രതീക്ഷകൾ നൽകി എന്റെ മുന്നിലേക്ക് ഇതുപോലെ ഓരോ സഹായങ്ങൾ ചെയ്ത് തന്നിട്ടും അവസാനം വിധി അതെല്ലാം തകർത്ത് കളഞ്ഞല്ലോ. വിഷ്ണുവേട്ടന്റെ അരികിലേക്ക് എത്തിച്ചേരാനായി ഞാൻ ഓടിയെടുക്കുമ്പോ അതിനേക്കാൾ ഏറെ ദൂരത്തേക്ക് എന്നെ അകറ്റി മാറ്റുകയാണ് വിധി. ഇനി എന്ത് ചെയ്യാനാണ്? ഹർഷന്റെ അരികിൽ വരെ എത്തിയിട്ടും ഈ വിവാഹക്കാര്യം പറയാനോ കാർത്തികയെക്കുറിച്ച് പറയാനോ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. കാർത്തികയുടെ അരികിലേക്ക് ഹർഷനുമായി എത്തിയാൽ ഈ വിവാഹം മുടങ്ങുമെന്നും എന്റെ വിഷ്ണുവേട്ടനെ എനിക്ക് തിരികെ ലഭിക്കുമെന്നുള്ള ഒരാശ്വാസവും പ്രതീക്ഷയും ഇത്രയും നേരം എന്റെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇനിയിപ്പോ ഒന്നിനും എനിക്ക് സാധിക്കില്ല. ഇനി എന്ത് ചെയ്യാൻ കഴിയും? വിഷ്ണുവേട്ടൻ എന്നേക്കുമായി എനിക്ക് നഷ്ടമാകാൻ പോവുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ, ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുശേഷം വിഷ്ണുവേട്ടനെ എനിക്ക് നഷ്ടമാകുന്നു. പിന്നെ വിഷ്ണുവേട്ടന്റെ മനസ്സിൽ നിന്നും അങ്ങനെ അങ്ങനെ വിഷ്ണുവേട്ടന്റെ ഓർമ്മകളിൽ നിന്ന് പോലും ഞാൻ ഇല്ലാതാകും. അല്പസമയത്തിനുള്ളിൽ എന്റെയും വിഷ്ണുവേട്ടന്റെയും ഇടയിലേക്ക് മറ്റൊരാൾ കടന്നു വരും, കാർത്തിക. ആദ്യം താമസിക്കാൻ ഒരിടം മാത്രം ആവശ്യപ്പെട്ട് വന്ന, അതിനുവേണ്ടി മാത്രം എത്തിയ കാർത്തിക ഇപ്പോ കടന്ന് കടന്ന് ആ വീട്ടിലെ മരുമകൾ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. വിഷ്ണുവേട്ടന്റെ മനസ്സ് ഒരിക്കലും അവൾക്ക് കീഴ്പ്പെടുത്താനോ കീഴടക്കാനോ കഴിയില്ല എന്ന് നമുക്കുറപ്പാണ്. പക്ഷേ സത്യാമ്മയുടെ മനസ്സിൽ മരുമകൾ എന്നുള്ള ആ സ്ഥാനം അവൾ ഉറപ്പിച്ചു കഴിഞ്ഞു. സത്യാമ്മയിലൂടെ വിഷ്ണുവേട്ടനിലേക്ക് എത്താമെന്നതാണ് അവളുടെ അഹങ്കാരം. എന്നാൽ അതൊരിക്കലും സാധ്യമാകില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അവളുടെ മനസ്സിൽ ഇപ്പോ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അവളുടെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ഏക ലക്ഷ്യം വിഷ്ണുവേട്ടൻ മാത്രമാണ്. ഇനി എന്ത് ചെയ്യാനാണ്? ഇവിടെ കണ്ണുമടച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ചിവിടെ കിടക്കാം, അല്ലാതെ എനിക്കിനി മറ്റൊന്നും ചെയ്യാനാവില്ല എന്ന് ശാലിനി വിഷമത്തോടെ ശ്യാമയോട് പറഞ്ഞു. ഇപ്പോ സമയം എത്രയായെന്ന് ചോദിച്ചതും ശ്യാമ വേഗം മൊബൈൽ എടുത്ത് നോക്കി. 11 കുഞ്ഞേച്ചി എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, 12-നും 12:30-ക്കും ഇടയ്ക്കല്ലേ എന്റെ വിഷ്ണുവേട്ടനെ എനിക്ക് നഷ്ടമാകാൻ പോകുന്നത്? ഇനി വെറും ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇനി എന്ത് മിറാക്കിൾ സംഭവിക്കാനാണ്? എന്തായാലും ഈശ്വരനോട് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. എന്റെ വിഷ്ണുവേട്ടനെ എനിക്ക് നഷ്ടമാക്കുന്നത് മറ്റാരുമല്ല, ഈ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഈശ്വരനോട് പറയാം, ഇപ്പൊ ഉണ്ടായ ഈ ആക്സിഡന്റ് അതിലും വലിയൊരു ആക്സിഡന്റ് എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തരാൻ, എന്നെ അങ്ങ് തീർക്കാൻ അത് മാത്രമേ ഇനി സാധിക്കൂ. ദൈവമല്ലേ, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് എന്തും സാധ്യമാകുമല്ലോ എന്ന് പറയുമ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. ഈശ്വരനല്ലേ, ഈശ്വരന് സാധ്യമല്ലാത്തതൊന്നും ഇല്ലല്ലോ കുഞ്ഞേച്ചി.
നമുക്ക് ഈശ്വരൻ നമ്മളെ കൈവിടില്ല, എനിക്ക് ഉറപ്പാണ്. കണ്ണൻ കൃഷ്ണ ഭഗവാൻ ഒരിക്കലും കുഞ്ഞേച്ചിയെ കൈവിടില്ല എന്ന് ശ്യാമ ശാലിനിയോട് അറിയിച്ചു. അപ്പോഴാണ് ഹർഷന്റെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന പപ്പിയും കാർത്തികയും പരസ്പരം പപ്പിയും സത്യമോളും ഹർഷന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചത്. അങ്കിള് വല്ലാത്ത ദേഷ്യത്തിൽ തന്നെയാണല്ലോ, നമ്മള് ഇനി എന്താ ചെയ്യാൻ പോകുന്നത്, എങ്ങോട്ടാ സത്യം നമ്മൾ പോകുന്നത് എന്ന് പപ്പി അന്വേഷിച്ചു. എങ്ങോട്ടാ ഈ അങ്കിളിന്റെ എങ്ങോട്ട് പോകണോ അങ്ങോട്ടാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സത്യ പറഞ്ഞു. അപ്പോഴേക്കും പപ്പി ചോദിച്ചു, അല്ല നമുക്ക് അങ്കിളിനോട് കാര്യങ്ങളൊക്കെ പറയണ്ടേ, അങ്ങനെ അങ്കിളിനെ നേരെ കാർത്തികാന്റിയുടെ മുന്നിൽ എത്തിക്കണം, പിന്നെ ഈ വിവാഹം മുടങ്ങും, വിഷ്ണു അച്ഛനും കാർത്തികയും ആന്റിയുമായിട്ടുള്ള വിവാഹം മുടങ്ങി ചേച്ചിയമ്മയെ വിഷ്ണു അച്ഛൻ വിവാഹം കഴിക്കും അല്ലെ എന്ന് പപ്പി ചോദിച്ചു. അതെ, നമ്മള് ബിഗ് ബ്രോ ബിഗ് ഫ്രണ്ടിനെയും കൂട്ടി നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകും എന്ന് ശ്യാമ ഉടനെ തന്നെ പപ്പിയോട് സത്യയും അറിയിച്ചു. എന്നാ നമുക്കിനി സമയം കളയാതെ എത്രയും പെട്ടെന്ന് ഇതെല്ലാം നടപ്പിലാക്കണം, എന്റെ വിഷ്ണു അച്ഛന്റെ വിവാഹം അത് എത്രയും വേഗം മുടക്കണം എന്ന് പപ്പിമോള് വീണ്ടും തന്റെ ആഗ്രഹം അറിയിച്ചു. അപ്പോഴാണ് ശ്യാമയോട് ശാലിനി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടത്തോടെ അങ്ങനെ ഇരുന്നത്. ഇനിയിപ്പോ എന്റെ ജീവിതത്തിൽ വിഷ്ണുവേട്ടനെ ഇനി എനിക്ക് തിരികെ ലഭിക്കാൻ വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുമ്പോ പെട്ടെന്ന് ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ശാലിനി ഫോൺ എടുത്ത് നോക്കിയതും ശ്യാമയെ നിന്റെ ഫോണിൽ നിന്നാണല്ലോ കോള് വരുന്നത് എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമയോ പറഞ്ഞു, അത് പപ്പിമോളുടെ കയ്യിൽ ഞാൻ അത് കളിക്കാനായി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് ശ്യാമയുടെ കോള് കണ്ടതും വേഗം ശാലിനി കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും സത്യയുടെ അമ്മേ ഇത് ഞാനാ പപ്പി എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോ ആരുടെ കാറിലാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചതും കാറിലോ എന്ന് ശാലിനി സംശയത്തോട് ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, എന്താ കുഞ്ഞേച്ചി ഞാൻ അവരുടെ കയ്യിൽ മൊബൈൽ കൊടുത്ത് ഗെയിം കളിച്ചോണ്ടിരിക്കാൻ പറഞ്ഞിട്ട് പോന്നാണല്ലോ, പുറത്തിരുത്തിയിരിക്കുകയായിരുന്നല്ലോ എന്ന് ശാലിനിയോട് ശ്യാമ അറിയിച്ചു. അപ്പോഴേക്കും സത്യ ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞങ്ങളിപ്പോഴേ കാർത്തികാന്റി വിവാഹം കഴിക്കാൻ പോയിരുന്ന ആ ഹർഷനങ്കിളിലെ അങ്കിളിന്റെ കാറിനകത്താണ്. ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോ അങ്കിള് പുറത്ത് നിൽക്കുന്നത് കണ്ടു. അതുകൊണ്ട് ഞങ്ങൾ അങ്കിളിന്റെ കാറിൽ കയറിയിരിക്കുക. അങ്കിളിനോട് എല്ലാം പറഞ്ഞ് കാർത്തികാന്റിയുടെ വിവാഹം മുടക്കാനായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയാ എന്ന് പറഞ്ഞു. ഉടനെ പപ്പി വേഗം സത്യയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, സത്യയുടെ അമ്മേ ഞങ്ങളെല്ലാം പറഞ്ഞ് ഉടനെ തന്നെ ഈ അങ്കിളിനെയും കൂട്ടി വിഷ്ണു അച്ഛന്റെയും കാർത്തികാന്റിയുടെയും കല്യാണം നടക്കുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ട് വരാം കേട്ടോ, ഉടനെ എല്ലാം ശരിയാക്കാം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അയ്യോ മോളെ ഒരു കാര്യം ചെയ്യ്, മോളെ എത്രയും വേഗം ആ ലൊക്കേഷൻ ഇങ്ങോട്ട് സെൻഡ് ചെയ്യേ എന്ന് പറഞ്ഞു. ശരി ഇപ്പൊ തന്നെ ചെയ്യാവേ എന്ന് പറഞ്ഞ് പതുക്കെ പപ്പി ലൊക്കേഷൻ സെൻഡ് ചെയ്യുന്നു. ഈ സമയത്ത് ശ്യാമ ചോദിച്ചു, എന്താ കുഞ്ഞേച്ചി? ശ്യാമേ നീ പറഞ്ഞ സത്യം തന്നെയാണ്, ദൈവം അങ്ങനെ നമ്മളെ കൈവിടില്ല. ഇപ്പോ എനിക്ക് മുന്നേ ഈ വിവാഹം മുടക്കാനായിട്ട് തയ്യാറെടുത്ത് ഇറങ്ങിയിരിക്കുന്നത് എന്റെ മക്കളാണ്, എന്റെ അല്ല നമ്മുടെ മക്കളാണ് എന്ന് ശാലിനി സന്തോഷത്തോടെ ശ്യാമയോട് പറയുമ്പോ അവരിപ്പോ ഹർഷന്റെ കാറിന് അകത്തുണ്ടെന്നും ഹർഷന്റെ കാറിന്റെ ലൊക്കേഷൻ ഇപ്പൊ തന്നെ മോൾ എനിക്ക് സെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്തായാലും ശ്യാമേ നീ വേഗം വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഉടൻ തന്നെ ഹർഷനെ വിവരങ്ങൾ അറിയിച്ച് വേഗം മണ്ഡപത്തിലേക്ക് എത്തിയിരിക്കും, നീ ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞ് ശാലിനി സന്തോഷത്തോടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നു.